ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടത്തോട് ഏതെല്ലാം രീതിയിൽ യൂസ് ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും മുട്ടത്തോട് കളയാറാണ് ഉള്ളത്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോഴാണ് അത് എത്രത്തോളം എഫക്റ്റീവാണ് എന്ന് മനസ്സിലാക്കിയത് കേട്ടോ. അന്നേരം നിങ്ങൾക്കൂടെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അന്നേരം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. മുട്ട ഉപയോഗിച്ചിട്ട് മുട്ടത്തോട് നമ്മൾ സാധാരണ കളയാറാണ് ഉള്ളതല്ലേ. ഈ കളയുന്ന മുട്ടത്തോടും ഏതെങ്കിലുമൊക്കെ പഴത്തിൻ്റെ തൊലിയും കൂടെ ജസ്റ്റ് കുറച്ച് വെള്ളമെടുത്തിട്ട് കഞ്ഞോളം ആയ നല്ലതാണ് കേട്ടോ. അതൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ എല്ലാ ചെടികൾക്കും പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും അതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു നല്ലൊരു വളമാണ് കേട്ടോ. പിന്നെ അതിന് ഒരു വളവും വേണ്ട. ഇത് ഏറ്റവും നല്ലതാണ്. കാരണം മുട്ടയുടെ തോടിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പഴത്തിൻ്റെ തോലിലാണെങ്കിൽ പൊട്ടാസ്യവും മാഗ്നീഷ്യവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ചെടികൾക്ക് ആവശ്യമുള്ള കാര്യമാണ് അല്ലേ. മിക്സിയിലൊന്നും അടിക്കാതെ തന്നെ നമുക്ക് കുറച്ച് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം ഞെരടി നമുക്ക് ഈ വെള്ളം ഏത് ചെടിക്ക് വേണേലും ഒഴിച്ചു കൊടുത്താൽ നല്ല ഇരട്ടി ഫലം തന്നെ ഉണ്ടാകും കേട്ടോ. നമ്മൾ ഈ മുട്ടത്തോട് മിക്സി ജാറിലിട്ട് പൊടിക്കുമ്പോൾ ഇതിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ചയുണ്ടാകും കേട്ടോ. മൂർച്ച കുറയുന്ന ടൈമിൽ മുട്ടത്തോട് ഇങ്ങനെയൊന്ന് ഇട്ട് കറക്കിയെടുത്താൽ മതി, നന്നായി ഈ മൂർച്ച ബ്ലേഡിന് കിട്ടും. ഞാനങ്ങനെ ഈ മുട്ടത്തോട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ച മുട്ടത്തോട് കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉപയോഗമുണ്ടെന്ന് നോക്കാം കേട്ടോ. കുപ്പിയിലൊക്കെ സ്റ്റിക്കർ ഒട്ടിയിരിക്കുന്നത് പെട്ടെന്ന് പോകാൻ മുട്ടയുടെ ഈ തോട് പൊടിച്ചത് മതി കേട്ടോ. ഒന്ന് നമ്മുടെ ഫിംഗർ കൊണ്ട് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ ഒരു ഡ്രോപ്സ് വെള്ളം കൂടി ചേർന്ന് വേണം ഒന്ന് ഉരച്ച് കൊടുക്കാൻ. പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ സ്റ്റിക്കർ റിമൂവ് ആകുന്നത് കാണാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് സ്റ്റിക്കർ ഇളക്കിയെടുക്കാൻ പറ്റും. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ മുട്ട തോട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. ഇത്രയും നാളും വെറുതെ കളഞ്ഞ മുട്ടത്തോടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് അല്ലേ.
ഇത് കണ്ടോ, നമ്മുടെ ഡെയിലി നമ്മൾ എടുക്കുന്ന ഒരു പാത്രമാണ് നമ്മുടെ ഈ സോസ് പാന്. അതിൻ്റെ അടിയിലെ കറയും കരിയും ഒക്കെ തേണ്ട നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ മുട്ടത്തോട് പൊടിച്ചത് മാത്രം യൂസ് ചെയ്താണ് ഞാനിത് കളയുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഞാൻ സ്ക്രബ്ബറോ അങ്ങനെ ഒന്നും ഉപയോഗിക്കുന്നില്ല. എൻ്റെ ഫിംഗർ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ മുട്ടത്തോടും വെള്ളവും കൂടെ യൂസ് ചെയ്താണ് ഇത് ഉരച്ചെടുക്കുന്നത് കേട്ടോ. അന്നേരം നല്ലവണ്ണം ക്ലീനായി വരുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കാണാൻ പറ്റും. ഇതിൽ മറ്റൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമ്മുടെ മുട്ടത്തോട് പൊടിച്ചതും കുറച്ച് വെള്ളം ഞാൻ എൻ്റെ കൈയൊന്ന് മുക്കി കൊടുക്കാൻ മാത്രം വെള്ളം എടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനിതിങ്ങനെ വിരൽ കൊണ്ട് തന്നെ ഉരച്ചൊരച്ചൊരച്ച് കളയുവാണ്. അന്നേരം പെട്ടെന്നാണ് ഈ കറ പോകുന്നത്. ക്ലീൻ ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലേ. അന്നേരം നമ്മളതൊന്ന് കഴുകിയെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ സ്ക്രബ്ബറൊന്നും ആദ്യം ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ കഴുകിയ സമയത്ത് നമ്മുടെ സ്പോഞ്ച് ഉപയോഗിച്ച് ഒന്ന് കഴുകി കളഞ്ഞു കേട്ടോ. കാരണം കരി അത്രയും ഇളകി വന്നതല്ലേ. കണ്ടോ, നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളെല്ലാം. ഇതുപോലെ തന്നെ അകവും തേച്ച് കഴുകാം കേട്ടോ. എത്ര കരിയും കറയും പിടിച്ചിരിക്കുന്ന പാത്രങ്ങളും ഇങ്ങനെ വെട്ടി തിളങ്ങി കിട്ടും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കറയും കരിയും ഒക്കെ ഉള്ള സ്റ്റീൽ പാത്രങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും മാറും. നമ്മുടെ കയ്യിൽ കൂർക്കയുടെയോ കായ് പച്ചവാഴയ്ക്കയോ ഒക്കെ അരിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കറയുണ്ടല്ലോ, അതൊക്കെ മാറിക്കിട്ടാനും നമ്മുടെ കയ്യിലെ അഴുക്ക് ചെളി ഒക്കെ മാറാനും നമ്മുടെ ഈ മുട്ടത്തോട് ഒന്ന് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കൈയൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ അത് ഉരച്ച് കഴുകിയ കരിയും ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനതൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് കൈയൊന്ന് ക്ലീൻ ചെയ്തു. പെട്ടെന്ന് മാറി. നമ്മുടെ വീടുകളിലെല്ലാം പല്ലിയുടെ ശല്യമുണ്ടല്ലേ. അന്നേരം ഈ പല്ലിയുടെ ശല്യം മാറാനും ഈ മുട്ടത്തോട് ഒത്തിരി നല്ലതാണ് കേട്ടോ. ആ പല്ലി ഇരിക്കുന്ന സ്ഥലങ്ങളിൽ മുട്ടത്തോട് കൊണ്ട് വെച്ചാൽ മതി. അടുത്ത ഒരു ടിപ്പ് നമ്മുടെ പല്ലിലെ കറകളൊക്കെ മാറാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. അന്നേരം നമ്മൾ ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ മുട്ടത്തോട് പൊടിച്ചതും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്തത് ഒരു പാത്രത്തിൽ ഒരു സ്പൂൺ മുട്ടത്തോടും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മിക്സ് നമുക്ക് ഒരു ടൂത്ത് പേസ്റ്റായിട്ട് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ പല്ലിൽ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ പല്ലിലുണ്ടാകുന്ന മഞ്ഞക്കറയൊക്കെ പോയിട്ട് നല്ല വെള്ള കളറായിട്ട് കിട്ടും. നല്ല കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണല്ലോ ഈ മുട്ടത്തോട്. അന്നേരം നല്ല എഫക്റ്റീവാണിത് പല്ലിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി കേട്ടോ.
ഒരു പ്ലേറ്റിൽ മുട്ടത്തോട് പൊടിച്ചതും ഒരു ടീസ്പൂൺ പാലും ഒരു ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ തേനില്ല, ഞാൻ പാല് മാത്രമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അന്നേരം നിങ്ങളുടെ കയ്യിൽ തേനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒഴിച്ചു കൊടുത്തേക്കണം. ഇത് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ ഒരു മോയ്സ്ചറൈസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ കൈയൊക്കെ അഴുക്കാകുന്ന സമയത്ത് ഇത് വെച്ച് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിലെ അഴുക്കും ബ്ലാക്ക് കളറും ഒക്കെ മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതൊന്ന് നല്ലൊരു പായ്ക്കാണ്. ഇത് ഫേസിലും അപ്ലൈ ചെയ്യാൻ കഴിയും കേട്ടോ. നല്ലൊരു സ്കിൻ വൈറ്റനിങ് മാസ്ക് കൂടാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എഫക്റ്റീവാണിത്. തേൻ സ്കിന്നിന് മാച്ചല്ലാത്തവർ തൈര് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ യോജിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.